നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വയല വാസുദേവൻ പിള്ള മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ അൻപതാം വാർഷികോത്സവം നടന്നു. പി ടി എ പ്രസിഡന്റ് കബീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രഥമാധ്യാപിക സിന്ധു സ്വാഗതം ആശംസിച്ചു. വാർഡ് മെമ്പർ ബൈജു പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ചിത്ര പ്രദർശനവും ഫുഡ് ഫെസ്റ്റും നടത്തി.
പക്ഷേ നമ്മുടെ പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ എന്നതിനപ്പുറം അൻപത് വർഷക്കാലം പിന്നിടുന്ന ചരിത്രം പേറുന്ന നിലയിൽ അൻപതാം വാർഷികമടക്കം വിപുലമായി ആഘോഷിക്കാൻ കഴിയുന്ന തരത്തിൽ നിൽക്കുമ്പോഴാണ് ഈ പഠനോത്സവം നമ്മുടെ സ്കൂളിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ തന്നെ ഏക സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന നിലയിൽ ഒരുപക്ഷെ ഇതിൻ്റെ അക്കാദമിക് അന്തരീക്ഷവും ഭൗതിക സാഹചര്യങ്ങളുമെല്ലാം വർദ്ധിക്കുന്നതിന് അനുസൃതമായി നമ്മുടെ സ്കൂളിലേക്കുള്ള കുട്ടികളുടെ വരവ് അതിനാനുപാതികമായി ഉണ്ടാകുന്നില്ല എന്ന പ്രശ്നം നമ്മുടെ സ്കൂളിൽ നിലനിൽക്കുന്നുണ്ട്. അൻപത് വർഷക്കാലത്തെ പാരമ്പര്യം പേറുന്ന സ്കൂളാണ്. സ്വാഭാവികമായും നമ്മുടെ പഞ്ചായത്തിലെ തന്നെ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന നിലയിൽ ഹൈസ്കൂളായി ആരംഭിക്കുന്ന ഘട്ടം മുതൽ നിരവധിയായ ധൈഷണികശാലികളായ ആളുകൾക്ക് പഠനം നടത്താൻ കഴിഞ്ഞ ഒരു വിദ്യാലയം എന്ന നിലയിൽ ഇന്നിപ്പോൾ ഈ സ്കൂൾ അറിയപ്പെടുന്നത് തന്നെ വയലാ വാസുദേവൻ പിള്ള സാറിൻ്റെ പേരിലടക്കം, ആ സാറടക്കം പഠിച്ച സ്കൂളെന്നെല്ലാം നിലയിൽ നമ്മൾ പാരമ്പര്യം പേറുമ്പോഴും.
വയല വാസുദേവപിള്ള മെമ്മോറിയൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രഥമാധ്യാപിക. ഇന്ന് ഞങ്ങളുടെ പഠനോത്സവമാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികളോടെയാണ് ഈ പഠനോത്സവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മെഗാ ക്വിസ് കോമ്പറ്റീഷൻ, ചിത്ര പ്രദർശനം, ഫുഡ് ഫെസ്റ്റ് തുടങ്ങി വിവിധ പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് കുട്ടികൾ ഇവയൊക്കെ ചെയ്തു. അവരുടെ കഴിവുകൾ പരമാവധി പ്രകടിപ്പിക്കുന്നതിനും ഈ ഒരു വർഷക്കാലം അവർ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു വിലയിരുത്തലാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
നമസ്കാരം. നമ്മൾ വയല വാസുദേവൻ സാറിൻ്റെ മെമ്മോറിയൽ ഹൈസ്കൂൾ ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ സംഘടിപ്പിച്ചിരിക്കുന്ന ചിത്ര പ്രദർശനം നമ്മുടെ കുട്ടികളുടെ ഒരു വർഷത്തെ പ്ര- പ്ര- പ്രവർത്തനങ്ങളുടെ ഒരു ആകെത്തുകയാണ്. അപ്പോൾ അവർക്ക് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതിന് തക്കതായ രീതിയിലുള്ള ഒരു സ്ഥാനം കൊടുക്കുക, ആ, ഇത്തരത്തിലുള്ളൊരു എക്സിബിഷൻ അനുഭവം പകർന്നു ഇത് എത്തരത്തിലാണ് പൊതുസമൂഹത്തിൽ ഇത്തരം കാര്യങ്ങളുടെ സ്ഥാനം എന്നൊക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ കൃത്യമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് ആ, ചെയ്തിട്ടുള്ള ഒരു എക്സിബിഷനാണ് നമ്മൾ ഈ കാണുന്നത്. അത് മാത്രം.